ഹായ്, നമസ്കാരം. ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന വീട് വരുന്നത് അങ്കമാലിയിലാണ്. ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ദൂരത്തിലാണ് ഇന്നത്തെ വീട് നമ്മൾ വ്ളോഗ് ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത്. നാല് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമുള്ള വീടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഈ വീട് ഒരു ചെറിയ ഗേറ്റഡ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ്. ഏകദേശം പത്തോളം വില്ലകളാണ് ഇവിടെ വരുന്നത്. ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ വില്ലയിലേക്കുള്ള ദൂരം. ഈ വീടിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിൽ അങ്കമാലി ടൗണിലാണ്. അങ്കമാലി ടൗണിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരത്തിലാണ് ഈ villa വരുന്നത്. പത്ത് വില്ലകളാണുള്ളത്. ഇനി ഇവിടെ നമുക്ക് രണ്ട് വില്ലകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നേരത്തെ ത്രീ ബി എച്ച് കെ ഇവിടെ അവൈലബിൾ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഫോർ ബി എച്ച് കെ ആണ്. നമുക്ക് ആ വില്ലയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ഈ വീടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നാല് ബെഡ്റൂമുകളിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീട് കണ്ടംപററി ഡിസൈനാണ് വീടിന് നൽകിയിരിക്കുന്നത്. വീടിന് മതിൽ നൽകിയിട്ടില്ല. നമ്മുടെ സ്ക്വയർ ട്യൂബിലാണ് മതിലിൻ്റെ ഭാഗം നൽകിയിരിക്കുന്നത്. വലിയ സ്ലൈഡിങ് ഗേറ്റ് നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് വലിയ റോഡുകളാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. ഏകദേശം ഒരു ആറ് മീറ്റർ വിടുത്തുള്ള റോഡാണ് നൽകിയിരിക്കുന്നത്. ഫ്രണ്ട് എലിവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ബോക്സി ടൈപ്പ് ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് നമുക്കൊരു ചെറിയ Badminton Court അവൈലബിൾ ആണ്. അത്യാവശ്യം സ്ഥലം, ഏകദേശം ഒരു അഞ്ച് ആറ് സെൻറ്റോളം സ്ഥലം അതിനു വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എലിവേഷനിലേക്ക് വരുമ്പോൾ ഒരു സൈഡിലായിട്ട് വലിയ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് വലിയ ഒരു ബാൽക്കണി കാണാം. ഒരു കവേർഡ് സ്പേസും ഒരു ഓപ്പൺ സ്പേസും, രണ്ട് ഓപ്പൺ സ്പേസുകളും അടങ്ങുന്നതാണ് ബാൽക്കണി. അതിൻ്റെ പാരപ്പറ്റായിട്ട് നൽകിയിരിക്കുന്നത് സ്ക്വയർ ട്യൂബിനുള്ള ഡിസൈൻ വർക്കാണ്. ഇനി നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ടിനകത്തേക്ക് വരുമ്പോൾ മുറ്റത്ത് മെറ്റൽ ചിപ്സാണ് നൽകിയിരിക്കുന്നത്. ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് വീട്ടിൽ നൽകിയിരിക്കുന്നത്. കൂടാതെ ഈ വില്ലയിൽ നമുക്ക് കിണർ വെള്ളവും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് വീടിൻ്റെ ഫ്രണ്ടിലുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് പ്രവേശിക്കേണ്ടത് വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ട് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വൈറ്റ് കളറുള്ള വെട്രിഫൈഡ് ടൈലാണ് സ്റ്റെപ്പുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഏകദേശം മൂന്നോ നാലോ കസേരകളൊക്കെ ഇടാൻ പറ്റിയ ഒരു സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. ഫ്രണ്ടിൽ വരുന്നത് രണ്ട് ജനലുകളാണ്. ഓരോ പാളികളുള്ള രണ്ട് ജനലുകൾ വരുന്നുണ്ട്. അതുപോലെ തേക്കുഡിലാണ് മെയിൻ ഡോറ് നൽകിയിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് വരുമ്പോൾ മനോഹരമായിട്ടുള്ള ലിവിങ് സ്പേസാണ്. നല്ല നീളത്തിലുള്ള അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് സ്പേസ്. ചെറിയ ഫോൾ സീലിംഗ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഭാഗത്തായിട്ട് ടി വി യൂണിറ്റ് ഒരുക്കിയിട്ടുണ്ട്.
വുഡൻ കളറും ഒരു വൈറ്റ് കളറുമാണ് ഈ ടി വി യൂണിറ്റിന് നൽകിയിരിക്കുന്നത്. മൾട്ടിവുഡിലാണ് ടി വി യൂണിറ്റ് നൽകിയിരിക്കുന്നത്. ഒരു വശത്തായി ഒരു രണ്ട് പാളി ജനലും ഒരു വശത്ത് ഒരു പാളികളുള്ള ജനലും നൽകിയിട്ടുണ്ട്. ലിവിങ് സ്പേസിന് തൊട്ട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. അതുപോലെ തന്നെ ലിവിങ് സ്പേസിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. ലിവിങ് സ്പേസിൽ നിന്ന് ഇനി നമ്മൾ പ്രവേശിക്കുന്നത് ഡൈനിങ് സ്പേസിലേക്കാണ്. ഡൈനിങ് സ്പേസിനെയും ലിവിങ് ഏരിയയും തിരിക്കുന്നത് ഈ കാണുന്ന പാർട്ടീഷൻ വാളാണ്. അതും മൾട്ടിവുഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു എയ്റ്റ് സീറ്ററായിട്ടുള്ള ഒരു ഡൈനിങ് ടേബിൾ ഇടാവുന്ന ഒരു ഏരിയയാണ് ഡൈനിങ് സ്പേസ്. ഒരു ഭാഗത്തായിട്ട് ചെറിയ വാഷ് കൗണ്ടർ ഒരുക്കിയിട്ടുണ്ട്. താഴെ വാനിറ്റി കൗണ്ടർ നൽകിയിരിക്കുന്നു. ടേബിൾ ടോപ്പായി ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് സ്പേസിൽ നിന്നാണ് കിച്ചണിലേക്കുള്ള ഡോറ് നൽകിയിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. താഴെയും മുകളിലുമായിട്ട് കബോർഡുകൾ നൽകിയിട്ടുണ്ട്. എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് വരുന്നത്. മുകളിലും താഴെയുമായിട്ട് മനോഹരമായിട്ടുള്ള കബോർഡുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കിച്ചൺ വിൻഡോകളെല്ലാം നല്ല വലിപ്പമുള്ളതാണ് നൽകിയിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് വാൾ ടൈൽ വൈറ്റ് കളറിലുള്ളതാണ് നൽകിയിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. വീടിൻ്റെ വർക്കുകൾ ഏകദേശം ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് കംപ്ലീറ്റ് ആയിരിക്കുന്നത്. ബാക്കിയെല്ലാം കംപ്ലീറ്റ് ആവാൻ പോകുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ പ്രവേശിക്കുന്നത് ബെഡ്റൂമിലേക്കാണ്. ഇതാണ് ബെഡ്റൂം. ഒരു വശത്തായിട്ട് വലിയ ജനലാണ് നൽകിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് അതിലും ചെറിയ ജനൽ നൽകിയിരിക്കുന്നു. രണ്ട് പാളികളുള്ള ജനലാണ്. നല്ല വെന്റിലേഷന് വേണ്ടിയിട്ടാണ് വലിയ ജനലുകൾ നൽകിയിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം തന്നെ ഈ ബെഡ്റൂമിനും നൽകിയിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകളൊന്നും ബെഡ്റൂമിൽ നൽകിയിട്ടില്ല. വാർഡ്രോബ് നീളത്തിലുള്ള വാർഡ്രോബ് നൽകിയിരിക്കുന്നു. ഇവിടെയാണ് ബാത്റൂം വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് മുകളിലത്തെ നിലയിലേക്കാണ്. സ്റ്റെപ്പുകളിൽ ടൈലാണ് നൽകിയിരിക്കുന്നത്. വെട്രിഫൈഡ് ടൈൽ തന്നെ നൽകിയിരിക്കുന്നു. ഹാൻഡ് റെയിൽ സ്റ്റീലിലും ഗ്ലാസ്സിലുമാണ് നൽകിയിരിക്കുന്നത്. അപ്പർ ലിവിങ് സ്പേസിൽ നിന്ന് നമുക്ക് ബാൽക്കണിയിലേക്കും രണ്ട് ബെഡ്റൂമിലേക്കുമുള്ള ഡോറ് നൽകിയിരിക്കുന്നു. ബെഡ്റൂമുകളെല്ലാം നല്ല വിശാലമായത് തന്നെയാണ്. അതുപോലെ തന്നെ എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യത്തിലുമാണ് നൽകിയിരിക്കുന്നത്.
അങ്കമാലി ടൗണിലേക്ക് അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റും. ലിവി നമ്മുടെ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായിട്ടുള്ള റെസിഡൻഷ്യൽ ഏരിയയിൽ നല്ല രീതിയിൽ നിർമ്മിച്ച ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി villa, കുറച്ച് കോമൺ സ്പേസ് എല്ലാമായി സെക്യൂരിറ്റി ക്യാബിൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ് ഈ വില്ലയിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കാലടി ജംഗ്ഷനിലേക്ക് നമുക്ക് വെറും അഞ്ച് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. ഈ വീടിന് നമ്മുടെ ബിൽഡർ ആവശ്യപ്പെടുന്നത് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിളാണ്. ഈ വീട് കാണാനായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.